ഹലോ ഗായ്സ്, സിൽക്ക് ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഒരു cushion കേസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ചോറ് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ ചോറ് പാത്രം വെച്ചിട്ട് നമ്മൾ ഒരു സർക്കിള് നല്ല ഇത്തിരി വലിപ്പമുള്ള പാത്രമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതിൻ്റെ അളവിന് നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണേ കേട്ടോ ആ പാത്രം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ അളവും കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ശരിക്കുള്ള അളവിൽ നമുക്കത് കിട്ടും. നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഞാൻ സർക്കിൾ രൂപത്തിലുള്ള cushion കേസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനിപ്പം ഞാനിപ്പോൾ ഇവിടെ അളവിലുള്ള തുണിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് വീതിക്ക് അതും കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഗിഫ്റ്റിൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് നമ്മൾ ഒരാളാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ആ ഒരാൾക്കാണെങ്കിലും ഞാൻ ആ ഗിഫ്റ്റ് തന്നിരിക്കും കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് നമ്മൾ വീഡിയോസ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇന്ന് ഇത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നമുക്ക് ആ ഇനിയിപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ആ ചെറിയൊരു ഡിസൈനും ആ cushion കേസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആപ്ലിക്ക് വർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ സ്റ്റിച്ചിങ് മെഷീനിൽ നമ്മൾ ആപ്ലിക്ക് പിടിപ്പിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് മെഷീനിൽ റണ്ണിങ് വെച്ചിട്ട് നമ്മളത് പിടിപ്പിക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് കംപ്ലീറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ എംബ്രോയ്ഡറി മെഷീനിലായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് സമയക്കുറവ് കൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആപ്ലിക് മെഷീനിൽ പിടിപ്പിക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനത് എംബ്രോയ്ഡറി മെഷീനിൽ വെച്ചിട്ട് ഭംഗിക്ക് അതിൻ്റെ ഒരു രീതിയിൽ നമ്മൾ ആ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോസിന് വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആരും കമൻറ്റൊന്നും ചെയ്തില്ല. കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ, എന്നാലേ എനിക്ക് നമുക്ക് അതറിയാൻ പറ്റുള്ളൂ നിങ്ങൾ ആരൊക്കെ കാണുന്നുണ്ടെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. ഇനി ആരുടെ ആരെ നിങ്ങളിലേക്ക് എൻ്റെ വീഡിയോസ് എത്താനിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും കണ്ട് കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അപ്പം ഞാനപ്പോൾ ഇവിടെ ആപ്ലിക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, ക്രീം കളർ നൂലിട്ട് തന്നെയാണ്, സെയിം ത്രെഡ് ഇട്ട് തന്നെയാണ് ആപ്ലിക്ക് വർക്കും ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഉള്ളിൽ നമ്മൾ ഗോൾഡ് ജെറിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഗോൾഡ് ജെറി ഇട്ടിട്ട് ഒരു കതിര് പോലെ നല്ല ഭംഗിക്കൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് മെഷീനിൽ നമുക്ക് ഈ വർക്ക് ഒരു ഈ ഈ ഇപ്പം ഞാൻ ചെയ്യുന്ന വർക്ക് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് മെഷീനിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീനിൽ ചെയ്തെടുക്കുന്ന രീതിയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ അത് കയറി കണ്ട് അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഡോട്ടിട്ട് കൊടുത്ത് ഒന്ന് ജെറിയിട്ട് ഒന്ന് ഫില്ല് ചെയ്യണേ. ആ ജെറിയിട്ടിട്ട് അതിൻ്റെ സ്റ്റെം ഒന്ന് കൊടുക്കണേണേ. കംപ്ലീറ്റ് ആയി. പിന്നെ ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം വെട്ടി വെച്ച നാലിഞ്ച് വീതിക്കുള്ള ഒരു തുണിയുണ്ടല്ലോ, ആ തുണി നമ്മളേക്കൊന്ന് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് അതൊന്ന് നീളത്തിൽ തയ്ച്ചു കൊടുക്കണേണ്. അതിന് ശേഷമാണ് അത് സൈഡൊക്കെ ഒന്ന് നമ്മൾ ഒരു വൃത്തി കേടില്ലാത്ത രീതിയിൽ നമ്മളൊന്ന് മടക്കി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടാണ് പ്ലീറ്റ്സ് ഇടുന്നത് കേട്ടോ. അപ്പോൾ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത് കേട്ടോ. ഇതേപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളുടെ വീടുകളിൽ ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസൈനൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പിൽ cushion Case ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശവും നല്ല വശവും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ ആ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കണമെങ്കിൽ കേട്ടോ. കണ്ടോ, അത് ഞാനത് തിരിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഉണ്ടോ, അതിങ്ങനെ നമ്മൾ ഓരോന്നും ഓരോന്നും പതുക്കെ പതുക്കെ പിടിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ അത് മറിച്ചിട്ട് കഴിയുമ്പോൾ ഇതേപോലെ ആകും. മനസ്സിലായല്ലോ? അതിനുശേഷം ഞാൻ കുറച്ച് പഞ്ഞി എടുത്തിട്ട് നേരിട്ട് കയറ്റി കൊടുക്കണേ. അതായത് ഞാനിതിന് കവറ് സെപ്പറേറ്റ് അടിക്കുന്നില്ല, പഞ്ഞിക്കായിട്ട് സെപ്പറേറ്റ് കവർ അടിച്ചിട്ടില്ല കേട്ടോ. ഇത് തന്നെ അങ്ങോട്ട് കേ പഞ്ഞി നേരിട്ട് കയറ്റി കൊടുക്കണേണ്. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇടയ്ക്ക് പഞ്ഞി എടുത്തിട്ട് നമുക്ക് വെയിലത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉണ്ടോ, അങ്ങനെ ചെയ്യാം.
അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ബെല്ലൈക്കനൊക്കെ അമർത്തി കൊടുക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ അടുത്തൊരു ഡിസൈനുമായി വരുന്നത് വരെ ബായ്.